സൈഫുദ്ദീൻ, ഞാനിപ്പോൾ നിൽക്കുന്നത് കഴക്കൂട്ടം ജംഗ്ഷനിലാണ്. ഈ ജംഗ്ഷനിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത് വലിയൊരു ജനക്കൂട്ടമാണ്. ആ ദൃശ്യത്തിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഈ കാണുന്ന തരത്തിൽ വലിയ രീതിയിൽ ജനം തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് കഴക്കൂട്ടത്ത്. അല്പസമയത്തിനകം തന്നെ കഴക്കൂട്ടത്തേക്ക് ഈ വിലാപയാത്ര എത്തുന്നതാണ്. വിലാപയാത്ര ഇപ്പോ ശ്രീകാര്യം പിന്നിട്ട് അതേപോലെ കാര്യവട്ടം ക്യാമ്പസിലേക്ക് എത്തുകയാണ്. അവിടെ നിന്ന് അല്പസമയത്തിനകം തന്നെ നേരെ പാങ്ങപ്പാറയും കഴിഞ്ഞ് കാര്യവട്ടം ക്യാമ്പസും കഴിഞ്ഞ് നേരെ അല്പസമയത്തിനകം തന്നെ കഴക്കൂട്ടത്തെത്തും. കഴക്കൂട്ടത്ത് ഒരു പ്രത്യേകത, അവിടെ മേൽപ്പാലമുണ്ട്. അതിന് മുകളിൽ ആൾക്കാർ ഈ വിലാപയാത്ര കാണുന്നതിന് വേണ്ടി നിൽക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ മേൽപ്പാലത്തിന്റെ താഴെയും ജനം വലിയ രീതിയിൽ തിങ്ങിക്കൂടി നിൽപ്പുണ്ട്. CPM-ന്റെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ് ഈ കഴക്കൂട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകരും അതേപോലെ തന്നെ സാധാ ജനങ്ങളും ഉൾപ്പെടെ വലിയൊരു വിഭാഗം ജനക്കൂട്ടം നിലവിൽ ഈ കഴക്കൂട്ടത്ത് എത്തിയിട്ടുണ്ട്. VSനെ അവസാനം ആയിട്ട് ഒന്ന് കാണുന്നതിന് വേണ്ടി തന്നെയാണ് ഈ കഴക്കൂട്ടത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടാണ് ഈ സാധാ ജനങ്ങൾ അതേപോലെ തന്നെ പാർട്ടി പ്രവർത്തകരും നേതാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അണിനിരന്നിട്ടുള്ളത്. VSന്റെ വിലാപയാത്ര നമുക്കറിയാം, ഇത് 2 മണിക്ക് പുറപ്പെട്ടതാണ് സെക്രട്ടേറിയറ്റിൽ നിന്ന്. പക്ഷേ തിരുവനന്തപുരം ജില്ല ഇതുവരെയായിട്ടും പിന്നിടാൻ കഴിഞ്ഞിട്ടില്ല. ചെറിയ ഒരു ഭാഗം മാത്രമാണ് പിന്നിടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു 10 കിലോമീറ്ററിലേക്ക് മാത്രമാണ് ഈ വിലാപയാത്ര ഇപ്പോഴും എത്തി നിൽക്കുന്നത്. ഇനി 158 കിലോമീറ്റർ ഇവിടെ നിന്ന് സെക്രട്ടേറിയറ്റിൽ നിന്ന് ആലപ്പുഴ വരെ പോകാൻ ദൂരമുണ്ട്. ആ ദൂരം എത്ര സമയം കൊണ്ട് പിന്നിടുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമല്ല. ഇന്ന് 8 മണിക്ക് ആലപ്പുഴ എത്തണമെന്നതായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ആ സമയത്തിലേക്ക് ഒരു കാരണവശാലും ഈ വിലാപയാത്ര എത്തില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കാരണം വെറും 6 കിലോമീറ്റർ പിന്നിടാൻ വേണ്ടി തന്നെ 4 മണിക്കൂറോളം എടുത്തിരുന്നു. ഇപ്പോൾ ഈ 10 കിലോമീറ്റർ പിന്നിട്ട് കഴക്കൂട്ടം എത്തുന്നതേ ഉള്ളൂ. 12ാമത്തെ പോയിന്റാണ് കഴക്കൂട്ടം. 27 പോയിന്റുകൾ പിന്നിട്ട് വേണം ഈ വിലാപയാത്ര തിരുവനന്തപുരം ജില്ല മറികടന്ന് പോകുന്നതിന് വേണ്ടി. അതിനുശേഷം കൊല്ലം ജില്ലയുണ്ട്. കൊല്ലം ജില്ല കഴിഞ്ഞ് ആലപ്പുഴ ജില്ലയിലേക്ക് കടക്കുകയാണെങ്കിൽ കായംകുളം തൊട്ട് തന്നെ വലിയ ജനക്കൂട്ടമുണ്ട്. അപ്പൊ അതുകൊണ്ട് എത്ര മണിക്കൂർ എടുത്ത് ഈ വിലാപയാത്ര എത്തുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയമുണ്ട്. എന്തായാലും VSനെ അവസാനമായിട്ട് കാണുന്നതിന് വേണ്ടി ആ വലിയ ജനാവലി ഇപ്പോഴും കഴക്കൂട്ടത്ത് ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. ഈ വരുന്ന സമയം അനുസരിച്ച് തന്നെ ജനങ്ങൾ ഓരോ ഭാഗത്തായിട്ട് അണിനിരക്കുന്ന കാഴ്ച കൂടിയാണ് സൈഫുദ്ദീൻ നമുക്കിപ്പോ കാണാൻ കഴിയുന്നത്.
ദേശീയപാതയിൽ കുറെ കൂടി മുന്നോട്ട് പോകുമ്പോൾ ദേശീയപാതയുടെ ഇപ്പോൾ വീതി കൂട്ടിയ ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇതുവരെ കണ്ടത് രണ്ട് വശങ്ങളിലുമാണ് ആളുകൾ കൂടിയിരുന്നതെങ്കിൽ ദേശീയപാത വികസിപ്പിച്ച അല്ലെങ്കിൽ വീതി കൂട്ടിയ ഭാഗങ്ങളിലൊക്കെ കുറെ കൂടി ആളുകൾക്ക് നിൽക്കാൻ കഴിയുന്നതായി നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അതുകൊണ്ട് ഇപ്പോൾ ഈ ദേശീയപാത കടന്നു പോകുന്ന ടൗണുകളിലെ ഉള്ള ആളുകൾ മാത്രമല്ല, പല മേഖലകളിലുള്ള ആളുകൾ, ഗ്രാമഗ്രാമാന്തരങ്ങളിലുള്ള ആളുകളൊക്കെ അവർക്ക് കഴിയാവുന്ന ദേശീയപാത കടന്നു പോകുന്ന ഭാഗങ്ങളിലേക്ക് വരികയും നിങ്ങൾ പ്രിയപ്പെട്ട സഖാവിന് അവസാനമായ അന്തിമോപചാരം അർപ്പിക്കാനും കൂടി കാത്തു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ കാണുന്നത് കഴക്കൂട്ടം തന്നെയാണ്. കഴക്കൂട്ടത്തുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഓവർ ബ്രിഡ്ജിന് താഴെ വലിയ ആൾക്കൂട്ടം അവിടെ കൂടി നിൽപ്പുണ്ട്. എത്ര മണിക്കൂറായി അങ്ങനെ മനുഷ്യർ നിൽക്കുന്നുണ്ടാകും എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമില്ല. ഒരു പക്ഷേ 2 മണിയോടുകൂടി ദർബാർ ഹാളിൽ നിന്ന് ഭൗതികദേഹം എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോഴൊക്കെ നിൽക്കാൻ തുടങ്ങിയവരാകും. അത്രയും സമയം കഴക്കൂട്ടത്ത് കാത്തു നിൽക്കുന്ന ആളുകളാണ്. ഈ ആളുകളെയൊന്നും വേഗത്തിൽ കണ്ട് വേഗത്തിൽ ഇവർക്കിടയിലൂടെ പോവുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് വളരെ വേഗം കുറച്ച് എല്ലാവർക്കും ഒരു തവണയെങ്കിലും ആ വാഹനത്തിനുള്ളിലേക്കൊന്ന് എത്തി നോക്കി അവർക്കൊന്ന് പ്രിയപ്പെട്ട സഖാവിന് മനസ്സുകൊണ്ടെങ്കിലും ഒരു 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 അന്ത്യാശ്രു നേർന്നുകൊണ്ട് മാത്രമേ അവർക്ക് പോകാൻ കഴിയൂ എന്നത് പാർട്ടിക്കും അറിയാം, CPM-നും അറിയാം. ആ അർത്ഥത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഇതുവരെ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് 10 മണിയോടുകൂടി ആലപ്പുഴ ചെല്ലാം എന്നായിരുന്നു പാർട്ടി നേരത്തെ കണ്ടിരുന്നത്. പക്ഷേ ഈ രീതിയിൽ പോയാൽ 12 മണിയെങ്കിലുമാകും തിരുവനന്തപുരത്തിൻ്റെ അതിർത്തി തന്നെ കടക്കണമെങ്കിൽ. പിന്നെ കൊല്ലമാണ്. കൊല്ലത്തിൻ്റെ എല്ലാ മേഖലകളും പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. വേഗത്തിൽ പോവുക എന്നുള്ളത് പോസിബിളേ അല്ല. കൊല്ലം കടന്നു വേണം ആലപ്പുഴ ചെല്ലാൻ. തീർച്ചയായും പുലർച്ചെയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും VSന് യാത്ര പറയുകയാണ് കേരളം. രാഷ്ട്രീയ കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത്യപൂർവമായ അധ്യായങ്ങൾ, ഏടുകൾ തുന്നിച്ചേർത്ത അനിതരസാധാരണമായ ജീവിതം, അനിതരസാധാരണമായ അനുഭവങ്ങളുള്ള ഒരു മനുഷ്യൻ, ഒരു നൂറ്റാണ്ട് ജീവിച്ച ഒരു മനുഷ്യൻ, 101-ാം വയസ്സിൽ വിട പറഞ്ഞ VS, അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് ഒരു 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 പാഠപുസ്തകം കണക്കെ കേരളത്തിൻ്റെ, രാഷ്ട്രീയ കേരളത്തിന് മുന്നിൽ കൈനീട്ടി വച്ചിരിക്കുന്നത്. പക്ഷേ വരാനിരിക്കുന്ന ഓരോ തലമുറകൾക്കും VSനെ കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനും ഗവേഷണം നടത്താനും ഒക്കെ ഉണ്ടാകും. അത്രമേൽ പരന്നു കിടക്കുന്ന ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു വന്ന ഒരു മനുഷ്യൻ, സമര പോരാട്ടങ്ങളിലൂടെ ഉരുവപ്പെട്ട പരുവപ്പെട്ട ഒരു വ്യക്തി ജീവിതം, ഒരു രാഷ്ട്രീയ ജീവിതം. അത് കഴക്കൂട്ടത്തേക്ക് ആ വാഹനം എത്തുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. സനൂപുണ്ട് അവിടെ. സനൂപ്, ആ മേൽപ്പാലത്തിന് കീഴിൽ നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടി നിൽപ്പുണ്ട്. അവരുടെ എണ്ണമെടുക്കൽ ഇപ്പോൾ ഒറ്റനോട്ടത്തിൽ അസാധ്യമായ ഒരു കാര്യമാണ്. അവർക്കിടയിലൂടെ വേണം VSന് പോകാൻ. അത് എളുപ്പമല്ല, വേഗത്തിൽ പോവുക എന്നുള്ളത് എളുപ്പമുള്ളൊരു കാര്യമല്ല. അപ്പോൾ കഴക്കൂട്ടത്തേക്ക് എത്തിച്ചേരുന്നുണ്ടോ വിലാപയാത്ര?
സൈഫുദ്ദീൻ അല്പസമയത്തിനകം തന്നെ കഴക്കൂട്ടത്തേക്ക് എത്തും. പക്ഷേ കഴക്കൂട്ടം കഴിഞ്ഞ് വിലാപയാത്ര മുന്നോട്ട് പോകണമെങ്കിൽ അല്പം കൂടി സമയം വേണ്ടിവരും. കാരണം ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും, ആ മേൽപ്പാലത്തിന് മുകളിലായിട്ടും അതേപോലെ മേൽപ്പാലത്തിന് താഴെയായിട്ടും ജനക്കൂട്ടം തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കാഴ്ച. ആ സഖാവ് VSന് വിട എന്ന പോസ്റ്ററൊക്കെ എഴുതി നിറച്ചുകൊണ്ടാണ് ആ ആൾക്കൂട്ടം അവിടെ അവസാനമായിട്ട് VSനെ ഒന്ന് കാണുന്നതിന് വേണ്ടി അണിനിരക്കുന്നത്. ആ പൊതു ദർശനത്തിൽ ആ സമയത്ത് നമ്മൾ കണ്ടതാണ് എത്രത്തോളം പേരാണ് ആ കാത്ത് നിന്ന് ക്യൂ നിന്ന് VSനെ കണ്ടതെങ്കിൽ അതേ VSനെ ഒന്നുകൂടി കാണുന്നതിന് വേണ്ടി ഈ ഓരോ പോയിന്റിലായിട്ടും ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. നേരത്തെ പറഞ്ഞ പോലെ 27 പോയിന്റുകളാണ് തിരുവനന്തപുരം ജില്ലയിൽ നിശ്ചയിച്ചിട്ടുള്ളത്. ആ 27 പോയിന്റിലും ഈ ആളുകൾ തിങ്ങി നിറഞ്ഞ് അവർക്ക് ഈ VSനെ ഒന്ന് കാണുന്നതിന് വേണ്ടി, അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി, സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി 27 പോയിന്റുകൾ തയ്യാറാക്കിയിരുന്നു. ആ 27 പോയിന്റിൽ ഇപ്പോൾ 12ാമത്തെ പോയിന്റാണ് കഴക്കൂട്ടം എന്ന് പറയുന്ന 12ാമത്തെ പോയിന്റിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജനത്തിന്റെ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അല്പസമയത്തിനകം തന്നെ വിലാപയാത്ര എത്തുന്നതാണ്. കാര്യവട്ടം ക്യാമ്പസും കഴിഞ്ഞ അല്പസമയത്തിനകം തന്നെ വിലാപയാത്ര ഇവിടെ എത്തും. വിലാപയാത്ര എത്തിക്കഴിഞ്ഞ് ഈ ഒരു ഭാഗത്ത് നിന്ന് എന്തായാലും വളരെ ഒരു സമയമെടുത്ത് തന്നെ വിലാപയാത്ര പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 27 പോയിന്റുകൾ തന്നെയാണ് ഈ തിരുവനന്തപുരം ജില്ലയിൽ നിശ്ചയിച്ചിട്ടുള്ളത്. കടമ്പാട്ടുകോണം കഴിഞ്ഞ് മാത്രമേ ഈ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഈ വിലാപയാത്ര മടങ്ങിപ്പോകാൻ ശേഷം കൊല്ലത്തേക്കാണ് കടക്കുന്നത്. കൊല്ലവും കഴിഞ്ഞ് ആലപ്പുഴയിലേക്ക് എത്തണമെങ്കിൽ എന്തായാലും നിശ്ചയിച്ച സമയപ്രകാരം 8 മണിയാണ്. ആ 8 മണിക്ക് ഒരു കാരണവശാലും എത്തില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട് സൈഫുദ്ദീൻ. അത്രത്തോളം ആളുകൾ ഈ ഓരോ പോയിന്റ് കേന്ദ്രീകരിച്ചും നിൽക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. നേരത്തെ ദർബാർ ഹാളിൽ ഉണ്ടായിരുന്ന ആ ഒരു തിരക്ക്, അതേ തിരക്ക് ഓരോ പോയിന്റിലും കാണാൻ കഴിയുന്നുണ്ട്. ആളുകൾ ഈ ഓരോ എവിടെയാണോ എത്തുന്നത് അതനുസരിച്ച് ആളുകൾ കേന്ദ്രീകരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ 6 കിലോമീറ്റർ പോലും പിന്നിടുന്നതിന് വേണ്ടി 3-4 മണിക്കൂർ എടുത്ത് ആണ് ഈ വിലാപയാത്ര മുന്നോട്ട് നീങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ 12ാം പോയിന്റായിട്ടുള്ള കഴക്കൂട്ടം എത്തി അതിനുശേഷം ഈ 27 പോയിന്റും കടന്നു പോകണമെങ്കിൽ തീർച്ചയായിട്ടും അത്രത്തോളം സമയം വേണ്ടി വരും. അത് ഈ നേരത്തെ ഉമ്മൻചാണ്ടി, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന് ഈ നാട് അന്ത്യാഞ്ജലി നൽകിയ അതേപോലെ VSനും നാട് അന്ത്യാഞ്ജലി നൽകുകയാണ്. പ്രതീക്ഷേനെക്കാളും പാർട്ടി സഖാക്കളൊക്കെ നേരത്തെ പറഞ്ഞിരുന്നതാണ് ഏത് സമയത്ത് എത്താൻ പറ്റും. അവര് 8 മണി കണക്ക് കൂട്ടി ഇന്ന് തന്നെ വേലിക്കകത്ത് വീട്ടിൽ എത്തിക്കണം. അതിനുശേഷം നാളെ രാവിലെ പാർട്ടി ഓഫീസിലും അതിനുശേഷം വലിയ ചുടുകാട്ടിലേക്കുമൊക്കെ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങിലേക്ക് പോകാൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചത്. ഇപ്പോൾ VSന്റെ ഈ വിലാപയാത്ര ഇവിടെ കഴക്കൂട്ടം എത്തി തുടങ്ങുകയാണ്. അതിന്റെ ആദ്യ ചുവട ഇപ്പോ വലിയ പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ.